മലയാളി പ്രേക്ഷകർ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഏറ്റെടുത്തൊരു വാർത്തയായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട വില്ലന്റെ മകന്റെ വിവാഹം. അതായത് നടൻ നെപ്പോളിയന്റെ മൂത്ത മകന്റെ വിവാഹം തന്നെയാണ് എല്ലാവരും ഏറ്റെടുത്തിരുന്ന ഒരു വാർത്ത. മലയാളികളുടെ പ്രിയപ്പെട്ട നടന്റെ മകന്റെ വിവാഹ നിശ്ചയ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മകൻ വിദേശത്തായിരുന്നുവെങ്കിലും മരുമകളെയും കൂട്ടി നെപ്പോളിയനും ഭാര്യയും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. വിവാഹ നിശ്ചയം വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് നടന്നത്. രണ്ട് മാതാപിതാക്കളെയും ഹാരമണിയിക്കും ആദ്യം. പരസ്പരം ഹാരമണിയിച്ചതിനു ശേഷം കദളിപ്പഴങ്ങൾ നിറച്ചു വെച്ച തട്ടം കൈമാറും. അതെല്ലാം തന്നെ ഫ്രണ്ടിൽ വച്ചിട്ടുണ്ടായിരിക്കും. കദളിപ്പഴം നിറച്ച താലത്തിൽ വെച്ച് ഇരുവരും കൈമാറി ചടങ്ങ് പൂർത്തിയാക്കി. നെപ്പോളിയന്റെ മകന്റെ വിവാഹ നിശ്ചയം നടന്നത് ഇങ്ങനെയാണെന്ന് വീഡിയോയിലൂടെ മനസ്സിലാകുന്നു. സുഖമില്ലാത്ത മകന്റെയും മരുമകളുടെയും ആൾരൂപം ഉണ്ടാക്കിയാണ് ആദ്യം ഇതിനെ ചെയ്തത്. കാരണം മകൻ വിദേശത്തായതുകൊണ്ട് തന്നെ മകൻ അവിടെ എത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു രൂപം ചെയ്തത്. മരുമകളും മകനും ഇരിക്കുന്നതായി തന്നെ ഒരു രൂപമുണ്ടാക്കി ചുറ്റുമുള്ളവർ ഇരിക്കുന്നത് പോലെയും രൂപമുണ്ടാക്കി പരസ്പരം കൈമാറുകയായിരുന്നു. മകന്റെ താലം അവർ തിരിച്ചു കൈമാറുമ്പോൾ മകളുടെ കാലം മരുമകൾ നെപ്പോളിയന്റെ കയ്യിലേക്ക് കൊടുക്കുകയായിരുന്നു. മരുമകളെ മകനെയും സ്വീകരിക്കുന്ന ചടങ്ങുകളാണ് ഈ നടന്നത്. വിവാഹ നിശ്ചയത്തിലൂടെ ഇവർ ഉറപ്പ് കൊടുക്കുകയാണ്, എൻ്റെ മകൻ ഇനി നാളെ മുതൽ നിങ്ങളുടെ മകനായിരിക്കുമെന്നും നിങ്ങളുടെ മകൾ നാളെ മുതൽ എൻ്റെ മകളായിരിക്കുമെന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ നെപ്പോളിയന്റെ മകനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അസുഖം ബാധിച്ചു കിടപ്പിലായ മകന്റെ വിവാഹ നിശ്ചയമാണ് napoleon നടത്തിയിരിക്കുന്നത്. അതിലും ഒരു ചെറിയ സന്തോഷം പ്രേക്ഷകർ അറിയിക്കുന്നു. ഇത്രയും വ്യത്യസ്തമാർന്ന കുട്ടികളെ സാധാരണ കുട്ടികളായി കാണാതെ മാറ്റി നിർത്തുന്ന മാതാപിതാക്കൾക്ക് ഇതൊക്കെ കണ്ടുപഠിക്കേണ്ട കാര്യമാണെന്നാണ് ഇപ്പോൾ നെപ്പോളിയന്റെ മകനെ കണ്ട് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ഇതോടെ പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് നന്നായി സംസാരിക്കുന്നുണ്ട്. നെപ്പോളിയന്റെ മകന് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം മാറ്റി നിർത്താതെ മുന്നോട്ട് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ അദ്ദേഹം നല്ലൊരു അച്ഛനെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ മകൻ ഇവിടെ നാട്ടിലെത്താത്തതിന്റെ കാരണം അദ്ദേഹത്തിന് അവിടെ തിരക്കുകളായതുകൊണ്ടും ആരോഗ്യസ്ഥിതി വഷളായതുകൊണ്ടും അദ്ദേഹത്തിന് ഇവിടെ നാട്ടിലേക്ക് എത്താൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടുമാണ്. അദ്ദേഹത്തിന് മസ്കുലർ ഡിസ്ട്രോഫി ആണ് ബാധിച്ചിരിക്കുന്നത്. നെപ്പോളിയന്റെ മൂത്ത മകനാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. നെപ്പോളിയന്റെ മൂത്ത മകന് തിരുനെൽവേലി സ്വദേശിയായ പെൺകുട്ടിയാണ് കിട്ടിയിരിക്കുന്നത്. കന്നഡ, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച നെപ്പോളിയന്റെ മകന്റെ വിശേഷങ്ങൾ ആദ്യമായാണ് പ്രേക്ഷകർ അറിയുന്നത്. മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് മൂത്ത മകൻ Dhanush വർഷങ്ങളായി ഉള്ളത്. ഇതുകൊണ്ട് തന്നെ ഈ കുടുംബം അമേരിക്കയിലാണ് സ്ഥിരതാമസമായിരിക്കുന്നത്. കാരണം ധനുഷിന് അവിടെയാണ് കുറച്ചുകൂടി സൗകര്യം. അദ്ദേഹത്തിന് വീൽ ചെയറിൽ സന്ദർശിക്കാനും എല്ലായിടത്തും പോകാനും അദ്ദേഹത്തിന് അവിടെയാണ് സൗകര്യമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് മകന്റെ സൗകര്യം നോക്കി നെപ്പോളിയനും കുടുംബവും അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയത്. ഇപ്പോൾ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ധനുഷിനും കുടുംബത്തിനോടൊപ്പം ചേരുകയാണ് നമ്മുടെ നല്ല നാടൻ തിരുനെൽവേലി പെൺകുട്ടിയായ Akshaya.
വരൻ Dhanush അമേരിക്കയിൽ നിന്നും വധു തിരുനെൽവേലിയിൽ നിന്നുമായിരുന്നു നിശ്ചയത്തിൽ പങ്കെടുത്തിരുന്നത്. വരന്റെ ആവശ്യം നിശ്ചയത്തിന് ശരിക്കുമില്ല. നാട്ടിലെ ചടങ്ങുകളെല്ലാം തന്നെ അങ്ങനെയാണ്. ഒരു പക്കാ ഹിന്ദു വിവാഹം എങ്ങനെ നടക്കുമോ, തമിഴ് രീതിയിൽ എങ്ങനെയൊക്കെ നടത്താൻ പറ്റുമോ അതേ രീതിയിൽ തന്നെയാണ് നെപ്പോളിയന്റെ മകൻ ധനുഷിന്റെ വിവാഹവും നടന്നത്. ആകെ ഒരു വ്യത്യാസം വരൻ വീഡിയോ കോളിൽ മാത്രം അപ്പുറത്തിരിക്കുന്നു എന്നതാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.